ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ദോശക്കഥയിലെ മെയിൻ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ളത് ഇന്നലത്തെ ഈ തക്കാളി ചമ്മന്തിയായിരുന്നേ. അതിന്റെ പ്രിപ്പറേഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതിനാദ്യമായിട്ട് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും ടൊമാറ്റോയും ഒക്കെ എടുത്തൊന്ന് അരിഞ്ഞ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. കുഞ്ഞുള്ളിയാണ് എപ്പോഴും നല്ലത്. കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവോള യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇത്തിരി ഉഴുന്നിട്ട് കൊടുത്തു. ഒത്തിരി ബ്രൗണിഷ് കളർ ആക്കണ്ട, എന്നാലും ഒന്ന് മൊരിഞ്ഞതിന് ശേഷം അതിനകത്തോട്ട് വറ്റൽ മുളകും പിന്നെ അതിനകത്തോട്ട് അതൊന്ന് പയ്യെ വാടി കഴിയുമ്പോഴത്തേനും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. വെളുത്തുള്ളിയും കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളി ഇട്ടൊന്ന് പയ്യെ ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേനും കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ഞുള്ളി ഞാൻ അരിഞ്ഞൊന്നുമല്ല ഇട്ടത്, കുറച്ച് നേരം ഇരുന്ന് വഴണ്ടോട്ടെ എന്നോർത്ത് ഞാൻ ഇത്തിരി ഫുള്ളായിട്ട് തന്നെയാണ് കേട്ടോ ഇട്ടത്. അത് കഴിഞ്ഞ് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ടിങ്ങനെ വഴണ്ട് വരണം കേട്ടോ. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി വരുമ്പോഴത്തേനും നമ്മളതിനെ മിക്സിയിൽ ചൂടാറാൻ വെച്ചിട്ട് മിക്സിയിലോട്ട് അതിടണം. എന്നിട്ട് ക്യാരറ്റ് ഇടണം കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് രണ്ട് മൂന്ന് മല്ലിച്ചപ്പും കൂടി ഇടണം. അത് കഴിഞ്ഞ് നമ്മൾ ഈ അരച്ചു വച്ചിരിക്കുന്ന സാധനത്തിനെ താളിക്കാൻ കടുകും വറ്റൽമുളകും രണ്ട് മല്ലിയിലയും ഇത്തിരി കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ പയ്യെ ഈ അരപ്പും കൂടി ഇട്ട് കൊടുക്കും. സത്യം പറയാമല്ലോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇന്നലെ ഇത് വീട്ടിലുണ്ടാക്കണേ. നല്ല രുചിയായിരുന്നു കേട്ടോ. എനിക്ക് ഈ ശരവണ ഭവനിലൊക്കെ പോകുമ്പോൾ ഈ ഗ്രീൻ കളർ ചട്നി, ഈ ചട്നിയൊക്കെ ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ ഇന്നലെ വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, നല്ല ടേസ്റ്റായിരുന്നു. ഇതുണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.